ഹലോ ഗൈസ്, എല്ലാവർക്കും അല്ലു കിച്ചൻ്റെ വ്ലോഗിൽ സ്വാഗതം. അപ്പൊ ഇതൊക്കെ താത്തലാട്ടോ, ഞാൻ തന്നെയാണ്. പിന്നെ ഞങ്ങൾ മറന്നോ, അല്ലു കിച്ചത് അംഗമാണ് ഞാനും. പിന്നെ നമ്മളിപ്പോൾ ലോഡർ ഫ്രൈ ആണ് ഉണ്ടാക്കണത്. പിന്നെ ആദ്യമായിട്ട് വേണ്ട നമ്മളെ ചിക്കൻ തുരു തുരു വെള്ളം കട്ട് ചെയ്യുക. പിന്നെ അതിക്ക് വെള്ളം പാരുക, അല്ലെങ്കിൽ തൊള്ളി കൂടി തൂവെന്ന് പറയും. എന്നിട്ട് നമ്മൾ ട്രെൻഡായ മഞ്ഞപ്പൊടി ഇടുക. ചില്ലിൻ്റെ പാത്രമാണെങ്കിൽ മഞ്ഞപ്പൊടി അടിക്കണം കാണേനു. മുളകും ഇടണം. മുളക്, ഈ മഞ്ഞൾപ്പൊടി മുളക് നിങ്ങൾക്ക് വേണ്ടത്ര ഇടുക. നിങ്ങൾ വലിയ പാത്രമാണെങ്കിൽ വലിയ പാത്രം മീൻസ് കോഴി കുറേയൊക്കെ ഉണ്ടെങ്കിൽ ഇടുക. പിന്നെ ഉപ്പ് ഇടുക. ഉപ്പൊക്കെ വേണം പാകത്തിന്. ഒന്നായിച്ചിടൊന്നും വേണ്ട, ഒന്നായിച്ചിട്ട് വെച്ചിട്ട് തിന്നാൻ വയ്ക്കൂല. എന്നിട്ട് ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് ഫയർക്കിടുക, തിജ്ജിക്കിടുക. തിജ്ജിക്കിട്ടിട്ട് അടച്ചു വെക്കണം. അടച്ചു വെച്ചിട്ട് വേറൊരു പാത്രം, നല്ല പണിയാണ്. പിന്നെ പറഞ്ഞാൽ നമ്മൾ കേക്കിക്കണം, അതിലത്തെ വെള്ളം ഒന്ന് വറ്റണം, അതുവരെ കാത്തിക്കണം. പിന്നെ നമ്മൾ ഇതെടുത്ത് ലോഡർ ഫ്രൈന്റെ മെയിൻ സാധനമായ കിഴങ്ങ് എടുത്ത് അതിൻ്റെ പിന്നെ ഇവർക്ക് എല്ലാവർക്കും ഓർമ്മ വന്ന് വെളിച്ചെണ്ണ വെച്ചാൽ മറന്നല്ലോന്ന്. വെളിച്ചെണ്ണ പിന്നെ ആരും മറക്കൂലല്ലോ, പൊന്നിന്റെ വില ആയതുകൊണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇറങ്ങി തുടങ്ങി. ഞാൻ കുറച്ച്, പക്ഷെ ഇവർക്ക് എന്തോ പറ്റിക്കണം, നല്ല ലോട്ടറി അടിച്ചിട്ടുണ്ടാവും. കാരണം ഒഴിക്കലുണ്ടില്ലേ, ഐഫോണിനേറെ വിലയാണ് ഇപ്പൊ നമ്മളെ വെളിച്ചെണ്ണക്ക്. നമ്മളെ വെള്ളപ്പാത്രത്തിൽ നമ്മളെ കേങ്ങണ്ട് ഇടന്നെ. ഓഫ്, എന്താല്ലേ. പിന്നെ താത്തന്റെ മെയിൻ ജോലി എന്താ വെച്ചാൽ എന്തേലും കേട് നിൽക്കണോ നോക്കണ്. കേടന്നിട്ടൊന്നുമില്ല. 2 ദിവസം ഫ്രിഡ്ജൊക്കെ ചെയ്ത് പഴക്കങ്ങളുണ്ട്. 2 ദിവസമായി വാങ്ങിയിട്ട്, ഇന്നാണ് പോയി പറ്റിക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മളെ വെളിച്ചെണ്ണ നടക്കാൻ കാത്തുന്നു. പിന്നെ കിട്ടാൻ കാത്തുന്നു. എന്നിട്ട് ഇട്ടൊരു ഇടല് ഇട്ട് പൊള്ളിയിട്ട് കജ്ജേ ക്യാമറ ഒന്ന് ഷെയ്ക്കായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ജോലി എന്താ വെച്ചാൽ ഇളക്കി കൊടുത്ത് പിന്നെ എടുക്കണം വേണ്ടേ. എടുത്ത് പാത്രത്തിൽ ഇടാൻ നേരത്തെ നമ്മൾ വേറൊരു കാര്യം കണ്ടത് കണ്ടില്ലേ, അതിൽ കുറച്ചുണ്ട്. സംഭവം ആദ്യം ട്രൈ ചെയ്ത് നോക്കിയതാണ്, അതാണ് അങ്ങനെ. പിന്നെ നമ്മളെ മെയിൻ സാധനം ചിക്കൻ റെഡി. ചിക്കൻ റെഡിയാക്കി എടുക്കാൻ പോയപ്പോൾ ഉമ്മ പറഞ്ഞു, മുതോമ്പുറത്ത് നല്ല ചൂട് ചട്ടകം പതിയുന്നില്ലെങ്കിൽ ഉമ്മാനിട്ട് കജ്ജെടുത്തു പറഞ്ഞു. ആ ചട്ടകത്തിന്റെ കോലം കണ്ടില്ല, ഓട്ടോ ഓട്ടോ. പിന്നെ മുതോമ്പുറത്ത് പിന്നെ പുയ്യ് പിടിച്ച് ഓട്ടോ എന്ന് പറയേണ്ടി വരും. പിന്നെ നമ്മൾ നടങ്ങി നിന്ന് പിന്നെ തുരുത്തിരാ ഇളക്കി കൊടുക്കണം. നമ്മളെ ഓംലേറ്റ് മേലക്കണ അടിക്ക് വരുന്നതായിരിക്കും ഇത് കാട്ടാൻ. പിന്നെ ഒരു ചീസാണ്, അതിന്റെ പേരെന്തോ മാർട്ട് എന്നൊക്കെയാണ്, മിൽക്ക് ചീസ് എന്തൊക്കെയാണ്. പിന്നെ പ്ലാസ്റ്റിക്കിന്റെ പാത്രത്തിന്റെ ഉള്ളിൽ വെച്ച ഉരുകി ആകെ സസ്യിക്കണു കേട്ടോ, എന്ത് കാട്ടാന്. പിന്നെ നമ്മക്കെല്ലാം ബുദ്ധി, നമ്മൾ ഇരുമ്പിന്റെ ഈ സ്റ്റീലിന്റെ കുണ്ടമാനെടുത്ത് കൊടുന്നു, കുണ്ടമിന. ഇതിലേക്ക് ഇട്ടുമ്പോ ഫസ്റ്റ് ലെയർ കേക്കിൽ ഫസ്റ്റ് മഞ്ഞ വെക്കൂല, അതേപോലെ നമ്മളെ ഫസ്റ്റ് ലെയർ വെച്ചു. ഈ രണ്ടാം ലെയർ എന്താ വെച്ചാല് കേങ്ങല്ല, രണ്ടാം ലെയർ ചിക്കൻ.
ചിക്കനോട് നമുക്ക് കുറച്ച് പൊലിവ് കൂടിക്കേട്ടോ. കാരണം വേറൊന്നുമല്ല, നമുക്ക് ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പോൾ നല്ല ചൂടുള്ള അതിന് എടുക്കാൻ പോലില്ല. പിന്നെ ഇതിന്റെ മോൾക്ക് മെയിൻ സാധനം ചീസ്. ചീസൊക്കെ കൊടുക്കുന്നുണ്ടോ? അപ്പോ നമ്മൾ അൻസന്റെ അപ്പുറത്ത് എനിക്ക് വേണമെന്ന് പറഞ്ഞു, പക്ഷെ ഉമ്മ കൊടുത്തില്ല കേട്ടോ. അതുകൊണ്ട് എന്നാന്നാവോ പാവത്തിന് കിട്ടാതെ പോയി. പക്ഷെ ഞാൻ കൊടുക്കാൻ നോക്കി ഇങ്ങനെ വെച്ചിട്ട്. പക്ഷെ എന്താല്ലേ, ഒരു യൂട്യൂബ് എടുക്കുമ്പോ ഇങ്ങനെ കാട്ടാൻ പറ്റുമോ? പിന്നെ ചിക്കൻ ഒരു ലെയർ കഴിഞ്ഞ് രണ്ടാമത്തെ ലെയർ ഇട്ടു. ഞാൻ രണ്ടാമത്തെ ലെയർക്ക് ചിക്കൻ ഇടണം. ചിക്കൻ ഇട്ട് കഴിഞ്ഞിട്ട് ചീസ് ഇടണം. ചീസ് ഇട്ട് കഴിഞ്ഞിട്ട് വേവിക്കാൻ വെക്കണം. അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. കഴിഞ്ഞിട്ടില്ല കേട്ടോ വീഡിയോ, ഇനിയുണ്ട്. അപ്പൊ ഇനി എന്താ വെച്ചാല് ഇത് വെക്കണം. ഇത് വെക്കണമെന്ന് ആ ഇങ്ങനെ വെക്കണം. സംഭവം ഉമ്മാക്ക് പൊലി വയ്ക്കണം. ഉമ്മ ഒരു പാത്രം വാങ്ങിക്കണു. അല്ലെങ്കിൽ ഇപ്പോ ഒരു ഓർഡർ ചെയ്ത് പെരീക്കെത്തി തിന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഓർഡർ ഇത് ഉമ്മാന്റെ ഒരു പുതിയ പാത്രമാണ്. 5 മിനിറ്റൊക്കെ വെച്ചുക്കണു. ഉമ്മകൾ പൊലിവ് കയറിക്കണു. പിന്നെ എന്ത് കാട്ടാനാ, നമ്മള് പ്രായത്ത് പൊലിവല്ലേ. ആന്റി കിഡ്സ് നടന്നില്ല, ഇപ്പൊ 2K kids അല്ലേ. പിന്നെ നമ്മള് വെളുത്തുള്ളി സോസ് വേണം, മയോണൈസ്. ഞാൻ വെളുത്തുള്ളി സോസ് എന്നാ പറയാ, നിങ്ങളെന്താ പറയാ? പിന്നെ നമ്മുടെ ലോഡർ ഫ്രൈ എടുത്തു. ലോഡർ ഫ്രൈ പിന്നെ എനിക്ക് സീനായി മേലൊക്കെ പൊതള പൊന്തിക്കണു. ഒന്നെടുത്തു, ഇമ്മ ചട്ടമെടുത്തു, ഞാൻ വെച്ചു. പിന്നെ പറഞ്ഞാൽ നമ്മളെ ഒരു സാധനം എടുത്ത് ഞാൻ പൊന്തിച്ചു. നല്ല ചൂടുണ്ടായിരുന്നു, നമുക്ക് കൈയോട്ടൊന്നും എടുക്കാമല്ലോ. പിന്നെ വേണ്ട മയോണൈസാണ്. മയോണൈസ് വെച്ചു, വെളുത്തുള്ളി സോസ് അതന്നെയല്ലേ? ആ വെളുത്തുള്ളി സോസ് പിന്നെയും കുറച്ചുകൂടി ഒഴിച്ചു, വെളുത്തുള്ളി സോസ്. പിന്നെ നമ്മളെ മെയിൻ സാധനം തക്കാളി സോസ് കേട്ടോ. തക്കാളി സോസ് വെച്ച് നമ്മളെ വീഡിയോ അവസാനിച്ചാണ്. ഇത് തിന്നിട്ട് മരിച്ചിട്ട് ഇങ്ങനെ ആളെ ലേക്കും സബ്സ്ക്രൈബ്.